നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നിലച്ച അവസ്ഥയിലാണ്. പോയ ആഴ്ചകളിൽ ഈ സമയങ്ങളിലെല്ലാം തന്നെ വാർത്തകളിലെല്ലാം കത്തി നിന്ന വിഷയമാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിന് പിന്നാലെ ഇല്ലാതായത് എന്ന് വേണമെങ്കിൽ പറയാം. അർജുന് വേണ്ടി ഗംഗാവാലി പുഴയിൽ നടത്തി വന്നിരുന്ന തിരച്ചിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി നിലച്ച രീതിയിലാണ്. തൃശൂർ കേരള കാർഷിക സർവകലാശാലയിലെ ജലയാനവുമായി ബന്ധിപ്പിക്കുന്ന മണ്ണുമാന്തി യന്ത്രം എത്തിക്കും എന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ ഈ കാര്യത്തിലെ തീരുമാനം സ്ഥിതിഗതികൾ പഠിച്ചതിന് ശേഷം മതി, അല്ലെങ്കിൽ അതിന് ശേഷം മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കാർഷിക സർവകലാശാല സംഘം തൃശൂർ കളക്ടർക്ക് നൽകിയിരുന്നു. നിലവിൽ തൃശൂർ ജില്ലാ ഭരണകൂടത്തിന് ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇതിനിടെ അർജുന്റെ കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസം ഷിരൂരിൽ നിന്ന് മടങ്ങിയെങ്കിലും വീണ്ടും അവിടേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും സന്നദ്ധ സംഘടനകളും കൈയൊഴിഞ്ഞുവെങ്കിലും അർജുന്റെ എന്തെങ്കിലും വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആ കുടുംബം. സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ നേതാക്കളുമെല്ലാം നേരത്തെ തന്നെ അവിടുന്ന് മടങ്ങിയിരുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചിട്ടിരുന്ന ദേശീയപാതയിലെ വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. തിരച്ചിൽ നിലച്ചതോടെയാണ് കർണാടക സർക്കാരും ഇതിനായി മുന്നിട്ടിറങ്ങിയത്. പതിനേഴ് ദിവസത്തിന് ശേഷമായിരുന്നു ഈ പാത വാഹനങ്ങൾക്ക് വേണ്ടി വീണ്ടും തുറന്നു കൊടുക്കുന്നത്. നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കിയ മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാത അറുപത്തിയാറിൽ ഗതാഗതം നിരോധിച്ചു. കൂടുതൽ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈ പതിനാറിനായിരുന്നു മേഖലയിൽ അപകടം നടന്നത്. ശേഷം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ് പ്രകാരമാണ് പാതയിലെ ഗതാഗതം നിരോധിച്ചത്. മണ്ണിടിച്ചിൽ അപകടമുണ്ടായ പ്രദേശത്തിന് ഏതാണ്ട് നാല് കിലോമീറ്റർ ദൂരത്ത് ദേശീയപാതയിൽ ഇരുവശത്തും ബാരിക്കേഡുകൾ വെച്ചായിരുന്നു ഗതാഗതം തടഞ്ഞിരുന്നത്. നിലവിൽ കടുത്ത നിയന്ത്രണങ്ങളോടെയാണ് പാത തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇരുപത് കിലോമീറ്റർ വേഗതയിലാണ് ഗതാഗതത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. ഇതിനായി സൂചനാ ബോർഡുകളും സിഗ്നൽ ലൈറ്റുകളും ഉൾപ്പെടെ സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കുന്നിൽ നിന്ന് വരുന്ന വെള്ളം നദിയിലേക്ക് ഒഴുക്കിവിടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് കർശന നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ അവിടെ ഉണ്ടായ മണ്ണിടിച്ചിലിൽ ആ ഭാഗത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളും പ്രവർത്തിച്ചിരുന്ന ചായക്കടയും ഉൾപ്പെടെ പൂർണ്ണമായും നശിച്ചു പോയിരുന്നു. പുഴയിലേക്കാണ് ഇവയൊക്കെയും മണ്ണിനോടൊപ്പം പതിച്ചത്. ഈ സാഹചര്യത്തിലാണ് പാർക്കിംഗ് നിയന്ത്രണവും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈ പതിനാറ് മുതലാണ് അർജുനെ കാണാതായത്. അർജുൻ അവസാനമായി സംസാരിച്ചത് മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്നായിരുന്നു. ഇവിടെ നിന്നാണ് ലോറിയുടെ ജി പി എസ് സിഗ്നൽ ലഭിച്ചത്. മണ്ണിടിഞ്ഞു വീഴുമ്പോൾ ഇവിടെ മൂന്ന് ടാങ്കറുകളും ഒരു ലോറിയും ഒരു കാറും നിർത്തിയിട്ടിരുന്നു എന്നായിരുന്നു ലഭ്യമായ വിവരം.